ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്ന ഫുൾ ലോൺ കിട്ടുന്ന വാഹനങ്ങളുടെ വിശേഷങ്ങൾ മാത്രമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പൈസ മുടക്കാതെ അല്ലെങ്കിൽ ഫുൾ ലോണിലായിട്ട് വണ്ടികൾ കിട്ടുമോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഡീസലിൽ വരുന്ന ഒരുപാട് വണ്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ ഇന്ന് വന്നിട്ടുള്ള കളക്ഷനാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. സീറ്റ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ ഒന്നും തന്നെ വണ്ടിക്ക് വന്നിട്ടില്ല. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇത് സീറ്റ ഓപ്ഷനിൽ വരുന്ന ഈ വണ്ടി നമുക്ക് ഫുൾ ലോണിൽ തരാൻ പറ്റും. നമുക്ക് ആ, അതിന്റെ മാക്സിമം എമൗണ്ടിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് വണ്ടി ഉള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ക്വാളിറ്റിയാണ്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അറുപത് എഴുപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. തന്നെ വണ്ടിക്ക് വന്നിട്ടില്ല. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇത് സീറ്റ ഓപ്ഷനിൽ വരുന്ന ഈ വണ്ടി നമുക്ക് ഫുൾ ലോണിൽ തരാൻ പറ്റും. നമുക്ക് ആ, അതിന്റെ മാക്സിമം എമൗണ്ടിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് വണ്ടി ഉള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ക്വാളിറ്റിയാണ്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അറുപത് എഴുപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറുതാക്കിയാണേ. വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, automatic climate control, air bag തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വലുപ്പവും വീതിയും അതേപോലെ തന്നെ ലെഗ് റൂമൊക്കെ ഉള്ള അടിപൊളി സീറ്റും കാര്യങ്ങളും വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിന്റെ പുറകിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ഡീഫോഗർ, വൈപ്പറൊക്കെ സീറ്റ ഓപ്ഷനിൽ വരുന്നുണ്ട്. ഈ ഒരു വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. അതേപോലെ അടുത്തത് നമ്മൾ ആൽഫ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഈ വണ്ടീന്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ ഡിഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. വാഹനത്തിന് ആ, തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയും കൂടിയാണ്. ആ, വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ push button start, keyless entry, reverse camera, touch screen തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനം കൂടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബലേനോ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. ഇതിന് വേണ്ടത് ആധാർ കാർഡ്, പാൻ കാർഡ്, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നികുതി ചീട്ടിന്റെ കോപ്പി, ചെക്ക് ലീഫ് തുടങ്ങിയ ഡോക്യുമെന്റ്സുകളാണ് നമുക്ക് ലോൺ എടുക്കാൻ വേണ്ടത്. ഇത് കൂടാതെ നമ്മുടെ അടുത്തൊരു ബലേനോ സിറ്റി, അതേപോലെ തന്നെ ഒരു സിയാസും കൂടി ഉണ്ട്. ഒന്ന് പരിചയപ്പെടാട്ടോ. ത്തേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ബി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിംഗിൾ ഓണറാണ്. മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ടയർ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനമുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓപ്പൺ മാർക്കറ്റിന് അലോയ് വീൽ കാര്യങ്ങളെല്ലാം വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീസിൽ കീലെസ് എൻട്രി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ്, ഡീസലാണ്. ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. വാഹനത്തിന്റെ പുറകിലാണെങ്കിലും ആംറെസ്റ്റോട് കൂടി വരുന്ന സീറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല സ്പേസ് വരുന്ന ഒരു വാഹനമാണ്.
കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡ് ഒന്നുമില്ല. ഈ ഒരു വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. വാഹനത്തിന്റെ വിശേഷങ്ങളും ഫോട്ടോസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ മറ്റൊരു വണ്ടിയാണ് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ വില വരുന്ന സിയാസ്. സിയാസ് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതും ഫുൾ ഓണിൽ കൊടുക്കാൻ ഒരു ഉറുപ്പ്യ മുടക്കണ്ട. ചിലപ്പോൾ ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് പൈസ കിട്ടിയെന്ന് വരും. ഇതിന്റെ വിശേഷം പറയുകയാണെങ്കിൽ ഇത് സെഡ് ഡി ഐ പ്ലസ്സിൽ വരുന്ന വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, push button start, keyless entry തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നതാണ്. ഡീസലാണ്. നല്ല മൈലേജ് കിട്ടുന്ന ഒരു പ്രീമിയം വണ്ടി കേട്ടോ. മാരുതിയുടെ പ്രീമിയം വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. വാഹനത്തിന്റെ പുറകിലാണെങ്കിലും നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പൊ നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഫുൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റും. ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. വാഹനത്തിന്റെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. അപ്പോൾ ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടുകൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അഞ്ചോ ആറ് ഏഴോളം വണ്ടികൾ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഏതൊരു വണ്ടിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. നമ്മളെ ഷോപ്പ് അറിയാലോ, ഓട്ടോ ഡിലക്സ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. വരുന്നത് മലപ്പുറം ജില്ലയിൽ ആലത്തൂർപടിയാണ് സ്ഥലത്താണ്. മലപ്പുറം ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ. വേഗം വന്ന വണ്ടികളെല്ലാം കാണാം കേട്ടോ.